ആ ഹെൽമെറ്റ്.
മാസത്തിൽ 2 തവണ കുളിച്ചാല് എനിക്ക് ജലദോഷം വന്നിടും. തന്നെ എനിക്ക് അലർജി.
ജമിനി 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 ഓപ്പോട് ഓപ്പോട്.
ഇന്നത്തെ ഭക്ഷണം വളരെ നന്നായിട്ടുണ്ട്.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്മാളെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
1 മില്യൺ കിട്ടും.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
ഒന്ന് വൈറലാ, വൈറല്.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം.
ഇതുവരെ കിട്ടാത്ത റീച്ച് ഈ ഒരൊറ്റ സാധനം.
ആരും അറിയില്ല മല്ലയ്യ.
ഇതിടും ഇതിട്ടില്ല, വേറെ ഏതിടാനാ?
അങ്ങോട്ടേക്ക് എന്താ വാതിലൊന്ന് വരുന്നെന്താ?
ഒരു കാടിളകി വരുന്നുണ്ടല്ലോ.
സ്ഥലം എത്തിയോ ഉണ്ണികൃഷ്ണ?
അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, അങ്ങ് വരില്ല.
എന്തോ ഒരു സാധനം അങ്ങോട്ട് ഉരുണ്ടുപോയി.
എന്ത് നേർക്കല്ലേ വരുന്നത്? മാറിക്കളയാം.
ലോലേട്ടൻ അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നതാ കണ്ടത്.
അയ്യോ, അത് ഞാൻ ബാങ്കുമായിട്ട് ആധാർ ലിങ്ക് ചെയ്യാൻ വേണ്ടി ഓടിയതാ.
ഈ ആർട്ട് ഓഫ് റൈഡിംഗ് എന്ന് പറയുന്നത് ഇങ്ങനെ പൊത്തോന്ന് വീഴുന്നതാ.
നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി നവരാത്രി.
All the dreams like twinkle stars.
ഇതാ എന്റെ സാമ്രാജ്യത്തിന്റെ കീയും ബാധ്യതകളുടെ ലിസ്റ്റും എല്ലാം ഇനി നീ തീർക്കണം.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ദൂരെ നിന്നും പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല.
പാടല്ലേ പ്ലീസ്, പാടല്ലേ.
പാടി.
ദൂരെ നിന്നും പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല.
എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ആരും തുടച്ചില്ല ചന്ദന പൊഞ്ചിതയിൽ.
അറിഞ്ഞില്ല, ഉണ്ണി ഇത്ര നന്നായിട്ട് പാടുന്ന അറിഞ്ഞില്ല.
അമ്പലപ്രാവുകളോ ഇന്നലെ.
അയ്യോ, ഞാൻ കണ്ണടച്ചൊരു സംശയം, ഒരെണ്ണം കൂടെ പ്ലീസ്.
ഇന്നലെ ഇന്നലെ എന്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ.
കമോൺ എവറിബഡി, കടുവായി.
ഇതെന്താ?
ഇപ്പൊ കേട്ടോ ബാലു.
സത്യമാണോ ഈ പറയുന്നത്? സത്യം.
എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ഏട്ടാ, ഇവിടെ സേഫ് അല്ല.
പക്ഷെ ഞാൻ ഇപ്പോഴും പറയണ സജിയേട്ടാ, ഇവിടെ സേഫ് അല്ല.
പണിയെടുക്കണ
ഒരുത്തനെങ്കിലുണ്ടല്ല, അഭിനന്ദിച്ചേക്കാം.
ഒന്നുമില്ല, അപ്പൊ പറഞ്ഞ എന്താ ചെയ്യുന്നത് നോക്കാൻ പറഞ്ഞു.
എനിക്കറിയില്ല, ദൈവന് ഭംഗിയായി പോളിഷ് ചെയ്യാൻ അറിയാം.
നീ ഒരു കാര്യം ചെയ്യ്, ആ പോളിഷ് ചെയ്ത് പഠിക്കും. നാളെ മുതൽ നീ പണിക്ക് വരണ്ട.
അതിന് ഞാനും ചെയ്തില്ല.
നീ ഒന്നും ചെയ്യുന്നില്ല.
സദൃസ്താദ് അന്തംകമ്മിയായി അവിടെ പോയി വളിക്ക് കണ്ടട്ടോ വടച്ചോനെ ആ വളിക്ക്.
ഇത് രണ്ട് കക്ഷികൾക്കും ചേർത്ത് ഒറ്റ വിധിയാണെന്നാണ് തോന്നുന്നത്.
കൂടെ പോണത്.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ പാടെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
കൂടെ പോണത്.
കർത്താവേ, മത്തായി ഇതാ വരുന്നേ.